ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏയ് പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ആ അവന് വലിയ മൈൻഡില്ല. ഇപ്പൊ സമയം ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുള്ളേ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഒരു യാത്ര പോവാണ് ആലപ്പുഴയ്ക്ക്.
അതെ അതെ, എത്ര നാളുകൾക്ക് ശേഷം?
അതെ, നീണ്ട ഒരു നാലഞ്ച് മാസത്തിന് ശേഷം വീണ്ടും സോണി കുറച്ച് ദിവസം അവിടെ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. ഏ അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോണത്. ഈ എന്താ അവിടെ വായും പൊളിച്ചിക്കണ്?
ഓ എന്ത് സോറി അളിയ, നീ വിശേഷം പറയുന്നതായിട്ടൊന്നും ഞാൻ അവിടെ ഇരുന്നതാ.
ഞങ്ങൾക്ക് അങ്ങനെ പലതും തോന്നും. അപ്പോഴേ ഞങ്ങൾ എന്തായാലും ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒരു വ്ളോഗാക്കി നമ്മൾ സെറ്റാക്കി വിടുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്ക്.
ചെക്കൻ്റെ മുടി വളർന്നു കേട്ടാ, വേദന എടുക്കുന്നുണ്ട് താടിക്കൊക്കെ.
ഞങ്ങൾക്കെന്നെ മുട്ട അടിച്ച് ശരി മുട്ട അടിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ഫസ്റ്റ് വ്ളോഗാട്ടോ അത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല. ചില ലേശം മുടിയൊക്കെ വന്നിങ്ങനെ കുറ്റി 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 മുടികളൊക്കെ എത്തിക്കണ്.
ഒരു മൂന്നാല് ദിവസമായി, മൂന്നാല് ദിവസം.
എന്താ മേപ്പെട്ട്
അതാ ഫാൻ കറങ്ങുന്ന നോക്കി, ഫാൻ കറങ്ങുന്നത് നിർത്തി ഞാനേ നോക്കും.
അത് നോക്ക്. യെസ്, അപ്പോൾ ഞങ്ങൾ എന്തായാലും എന്നാ ഓൺ the way പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. അയ്യോ, ഞങ്ങൾ ഓരോരോ സാധനങ്ങൾ കയറ്റാൻ വേണ്ടി പോവുകയാണേ. അതൊക്കെ അടുക്കി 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 വെക്കണം. ഇത്തിരി ടാസ്ക് പണിയാണ്
ഓരോരോ രോമങ്ങൾ പിഴുതെറിയവേ എന്ന് പറഞ്ഞ പോലെ ഓരോരോ സാധനം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
ഗായ്സ്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തൊക്കെ സെറ്റാക്കി എല്ലാം റെഡിയാണ്. ഓക്കെ, ഇത് നമ്മൾ സോണി അവൾ റെഡി ആയിരിക്കുന്നു.
കുട്ടി റെഡി.
കുട്ടി റെഡി. എന്നാ പോവാ.
അപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കിറ്റിയെ കൊണ്ടുവന്നുണ്ട്. കിറ്റിയെയും പിന്നെ കിറ്റിയുടെ ഒരു കൊച്ചു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെയും കൂടി കൊണ്ടുവന്നുണ്ട്. ഇവിടെ കിടന്ന് ഭയങ്കര അലപ്പം, മ്യാവ് മ്യാവ് മ്യാവെന്നും പറഞ്ഞുകൊണ്ട് ഒരു പെട്ടിക്കകത്താക്കി കൊണ്ടുപോവാണ്. ഇവിടെ സമാധാനം തരുന്നില്ല ഞങ്ങൾ. ഇവിടെ അതിനെക്കാട്ടി വേറൊരാളുണ്ട്. കണ്ടിരിക്കുന്നുണ്ടോ? മുഖം കണ്ടോ? അവന്റെ മോന്തിരിക്കുന്നുണ്ടോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താടോ പൃത്തോ? എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങിയത് കുറച്ച് ലേറ്റായി, സത്യം പറയാലോ. ഞങ്ങൾ വിചാരിച്ചത് ഒരു ഏഴ് മണി എട്ട് മണി ആവാ ആവുമ്പോ ഇറങ്ങണോന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ കിറ്റിയുടെ പുറകെ നടന്ന് നടന്ന് ഒരു സമയമായി. അവളാണെങ്കിൽ ഞങ്ങളൊരു കൂട്ടിനകത്ത് കയറ്റും, അവളെങ്ങനെയാലും മാന്തി പൊളിച്ച് അതിന്റെ പുറത്തിറങ്ങും. അങ്ങനെ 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 ഇപ്പൊ രണ്ടാമത്തെ പെട്ടിക്കകത്താണ് അവൾ ഇരിക്കുന്നത്. എന്താണിത്? ഈ വ്യക്തിത്വം ഒന്നും പറയുന്നില്ല, ആ വയറ് മാത്രം കാണും. ഇതെന്താ ഇത്?
എനിക്ക് എന്താന്നറിയില്ല, ഇന്നലെ കഴിച്ച
ഇന്നലെ ഒരു ബിരിയാണി കഴിച്ചു,
ഇന്നലെ കഴിച്ച ബിരിയാണി വയറ്റി പിടിച്ചിട്ടില്ലേ, നാല് മൂന്നാല് വട്ടം കക്കൂസ് പോയിക്കണു.
അത് തന്നെ വേറെ ടൈം എടുത്ത്.
ഭഗവാനെ, പോണ വഴിക്ക് ഒരു വിഘ്നങ്ങളും ഉണ്ടാവരുതേ.
ഞാൻ പറഞ്ഞു വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് വിഘ്നേശ്വരന്റെ ഒരു പാട്ടൊക്കെ ഇട്ടോണ്ട് പോവാന്നും പറഞ്ഞിട്ടിരിക്കുക. അപ്പൊ പറഞ്ഞു വ്ലോഗ്
ആ കാര്യത്തിൽ ഒരു വിഘ്നേശ്വരൻ വന്നിട്ടും കാര്യമില്ല.
പെട്രോൾ പമ്പൊക്കെ ഉള്ള സ്ഥലമല്ലേ, ആ അല്ല ഇഷ്ടം പോലെ വെള്ളമല്ലേ അവിടെയൊക്കെ കിട അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത്, ഇറങ്ങിയാ മതി.
അതെ,
അപ്പൊ എന്തായാലും ഗൈസ് ഞങ്ങള് അടുത്തടുത്ത കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനിയിപ്പോ അവിടെ ഇവിടെയൊക്കെ വെള്ളമൊക്കെ പൊങ്ങി നിൽക്കുക, ഇനി എന്താ അവസ്ഥ എന്നൊന്നും അറിയത്തില്ല, നമ്മൾ പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. ഓക്കെ,
എവിടൊക്കെ എന്തൊക്കെയാ ട്രാഫിക് പ്രശ്നങ്ങളുണ്ട് ഇതൊന്നും നമുക്കറിയില്ല. ഇനി എവിടെയെങ്കിലും പാലിടിഞ്ഞാട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ യാത്ര തന്നെ ക്യാൻസൽ ഉണ്ടാവും. വേറെ മാർഗമില്ല, പിന്നെ അങ്ങനെ പറന്നു പോകാൻ പറ്റുമോ?
ആ പറഞ്ഞു പോണം.
ആ ആ ഒരു കാര്യം ചെയ്യ്, ഇതില് രണ്ട് ചിറകും പിറ്റി വെച്ചിട്ട് ഈയിടെ പോയിക്കോട്ടെ.
ആ ഞാൻ ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ കയറി പോകും.
ഞാൻ അങ്ങനെയെങ്കിലും അങ്ങനെ.
അപ്പൊ ശരി ഗൈസ്, ഞങ്ങള് പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അറിയിക്കാം കേട്ടോ. ഗൈസ് നല്ല രസമല്ലേ കാണാൻ ആ ഒരു മല കാണാൻ. അത് തേയിലത്തോട്ടം ഒന്നും അല്ല കേട്ടോ, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി. പുല്ല് കയറി കിടക്കുന്ന. ഞങ്ങൾ ഏകദേശം എവിടെത്തി? കൊളപ്പുള്ളിയൊക്കെ കഴിഞ്ഞു, പിന്നെ ഷൊർണൂര് കഴിഞ്ഞു.
കൊളപ്പുള്ളി കഴിഞ്ഞു. കൊളപ്പുള്ളി കഴിഞ്ഞിട്ട് മറ്റേ നമ്മുടെ ഷൊർണൂർ പാലം കാണണം.
എന്റെ പൊന്നോ, ഉം
ആൾറെഡിയേ അത് ഇടിഞ്ഞിട്ടാ. പക്ഷെ അതിന്ന് കൊറേ പീസൊക്കെ പോയിട്ട് അത് നേരെ പട്ടാമ്പി പാലത്തേക്കൊക്കെ പോയിട്ട് ഇടിച്ചുക്കണു. പട്ടാമ്പി പാലത്തിലൊക്കെ അതിന്റെ പീസുകൾ കിടക്കുന്നുണ്ട് ഈ ഷൊർണൂർ പാലത്തിന്റെ ഇത്. അയ്യോ എന്താണോ എന്തോ.
ഒന്നും പറയണ്ട, ഭയങ്കര ഡേഞ്ചറാണ് ഈ വട്ടം. അന്നത്തെ പോലെ തന്നെ ആ രണ്ടായിരത്തി പതിനെട്ട് പോലെ തന്നെ എനിക്ക് തോന്നുന്നു പിന്നെയും വരാൻ പോവാൻ തോന്നുന്നു.
കൊറേ നേരെ ഈ ലോറി നമ്മുടെ പിന്നാലെ കിടന്ന് കളിക്കാറ്.
കണ്ടിട്ടൊക്കെ ഒരു ലോറിക്കാരൻ, ഒരു ടാങ്കർ ലോറിക്കാരൻ ഞങ്ങളുടെ പിന്നാലെ കിടന്ന് കറങ്ങാണ് ഗൈസ്. എനിക്കാണെങ്കിൽ പേടിയായിട്ട് ഞാനാണ് രാഹുലിനോട് അയ്യോ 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 പെട്ടെന്ന് പോ പോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
നിനക്കത് വേണം. നിന്റെ ഏതോ ഒരു സബ്സ്ക്രൈബറാണ് അത്, എനിക്ക് മനസ്സിലായി. അപ്പൊ guys, അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു പരിപാടി എന്താ വെച്ചാല് ഒരു ചെറിയൊരു ബ്രേക്ക്.
എല്ലാം കഴിക്കണം.
അപ്പൊ ഒരു ചെറിയ എന്തേലൊക്കെ കഴിക്കണം കുടിക്കണം എന്നൊക്കെ ഉള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങളുള്ളത്.
വിശക്കുന്നു, സത്യം പറയാലോ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
യെസ്, എനിക്കുണ്ട് വിശപ്പ്, എനിക്കുണ്ട്.
നല്ല വിശപ്പ്, നല്ല വിശപ്പ്.
ഞാനും മനുഷ്യനല്ലേ, എനിക്ക് വിശക്കല്ലോ.
എനിക്കറിയത്തില്ല, ഇന്നലെ കഴിച്ച ബിരിയാണിയുടെ പ്രശ്നം കാരണം ഇനി വിശപ്പുണ്ടായില്ലെങ്കിലോ.
നീ അത് മിണ്ടാണ്ടിരിക്കും പന്നിയത്. കൊറേ നേരെ ഓള് ബിരിയാണിയുടെ കേസ് പറയണ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അയ്യോ എന്റെ കൈ വേദന എടുക്കുന്നു. പൃഥ്വി ഇവിടെ ഭയങ്കര ഉറക്കാണ് എനിക്ക്. ഞാൻ ഒറ്റ കൈ കൊണ്ടൊക്കെയാണ് ഇവിടെ ഇരിക്കണത്, അതാണ് പ്രശ്നം. പൃഥ്വി ഇങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കും. അവന്റെ എണീക്കാനുള്ള സമയം പതിനൊന്ന് മണിയാണല്ലോ, അന്നേരം അവൻ എണീക്കത്തുള്ളൂ. അതുവരെ അവൻ നല്ല ഉറക്കമായിരിക്കും.
അവൻ മാത്രല്ല, ഞാനും അങ്ങനെ തന്നെ. വെറുതെ മനുഷ്യനെ പിടിച്ച് ഉണർത്തി വെച്ചിട്ട് പാരനാറി.
ഞാൻ ആറു മണിയായപ്പോ രാഹുലിനെ വിളിച്ച്. അപ്പൊ ഗൈസ് ഞങ്ങൾ വരട്ടെ, എനിക്ക് കൈ വേദന എടുക്കുന്നത് അതുകൊണ്ടാണ്, വേറൊന്നുമില്ല സത്യം.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗായ്സ്. തൃശ്ശൂരാണ്, തൃശ്ശൂർ സ്ഥലത്താണ് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതേതാ ഹോട്ടൽ പാരഡൈസോ? ഇവിടെ തന്നെ കയറായിരുന്നു. ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ് ഗായ്സ്. ബിരിയാണി എന്ന് പറഞ്ഞപ്പോ തന്നെ അവന്റെ വായന്ന് ഇങ്ങോട്ട് ബിരിയാണി കൊതിയൻ, ബിരിയാണി കൊതിയാ. ബിരിയാണി കൊതി തള്ളക്കാണോ അതോ മോനാണോ? തള്ളക്കാണോ മോനാണോ? തള്ളക്കാണോ മോനാണോ? കണ്ടിട്ട് എൻ്റെ മുഖത്താണല്ലോ ലക്ഷണം ഫുള്ള് കള്ള ലക്ഷണം, കള്ളപ്പന്നി. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഗായ്സ്? തള്ളക്കാണ് കൊതി. ബിരിയാണി എത്തിയപ്പോണ്ട് വേഗം കൊച്ചിനെ എൻ്റെ കയ്യിൽ തന്നിക്ക അവള്. എന്താ ജാതി നോക്ക്.
ചിക്കൻ നല്ല മുറ്റാണ് ഗൈസ്. വയറിന് അസുഖമുള്ള ആള് ബിരിയാണി തിന്നാണ് തീറ്റ കണ്ടോ? എന്താ ഇത്?
ഇന്നലെ ഒരു ബിരിയാണി, ഇന്ന് ഇന്നും ബിരിയാണി.
പൃഥ്വിന്റെ ഇരുത്തം കണ്ടോ? പാവം, അവിടെ വെച്ചിട്ടുണ്ട് കാണാനുള്ളത്, അത് കണ്ടോണ്ടിരിക്കുക. മാംഗോ ജ്യൂസ് കുടിക്കുന്ന പൃഥ്വിയുടെ
ഉള്ള അലമ്പാക്കുക.
ആ സ്പൂൺ വെച്ച് കടിക്കുക. പതപ്പിച്ച് വിളിക്കാം പൂന്നും പറഞ്ഞോണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ അടിച്ച് നിങ്ങൾ കണ്ടു കാണില്ലേ, ഫുഡൊക്കെ അടിച്ച് അവിടുന്ന് തന്നെ ഒരു വീഡിയോയും എടുത്ത് ഷോർട്സും എടുത്തിട്ട് ഞങ്ങൾ നൈസായിട്ട് ഇനിയിപ്പോ ഇവിടുന്ന് ഒന്ന് യാത്ര തുടങ്ങി തുടരുകയാണ് ഗൈസ്. എന്താണോ എന്തോ മഴയുണ്ട് കേട്ടോ, മഴ.
പെരും മഴയാണ്.
ബസ്സുകാരന്മാരൊക്കെ ഭയങ്കര ഫാസ്റ്റ്, അവര് സൈഡ് കൊടുക്കാതെ തന്നെ നടന്ന് ഭയങ്കര അലപ്പൊക്കെ. എന്ത് ചെയ്യാനാ,
അവരെ അലപ്പാക്കിയിട്ട് ഒരു കാര്യമില്ല. ഈ ബസ്സുകാരൊക്കെ ഉണ്ടല്ലോ, എന്താ മര ഇത് കാണണം. കുട്ടികളൊക്കെ വക തന്തയുടെ വക വിചാരിക്കും റോഡൊക്കെ പന്നത്തണ്ട്.
ആ ഈ പ്രൈവറ്റ് ബസ്സുള്ള ഇത് അഹമ്മതി എന്താ പറയാ, ചില്ലറൊന്നല്ല. അങ്ങടെ ഇടയിൽ കൂടെ അങ്ങോട്ട് കുത്തി കയറ്റും. അടുത്ത സ്റ്റോപ്പ് എത്താണെന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നേ തന്നെ ഓവർടേക്ക് ചെയ്തിട്ട് വേഗം പോയിട്ട് ആ സ്റ്റോപ്പ് നിർത്തും. എന്തിനാ അതിന്റെ ആവശ്യം? സ്റ്റോപ്പ് എത്താണെന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നിൽ ചവിട്ടി പിടിച്ച് വന്നിട്ട് നിർത്തിയാ പോരെ? എന്നിട്ട് ബാക്കിലുള്ള ഒരു മുന്നിൽ പോണ ഒരു ബാഗ് കൊണ്ടിട്ട് ബാക്കിക്ക് ഒരു ഇടിയാ.
ചെയ്യാനാ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങടെ
ആ ഞാൻ ആകെ കൂടെ അത് പറഞ്ഞിട്ട് പോയതാ കാര്യം. ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.
അതെ,
യെസ്. ആ എന്താ പൃഥ്വിന് എന്താ പറയാനുള്ളത്?
പിത്തുവിന് എന്തൊക്കെയോ പറയാനുണ്ട്. പിത്തു എന്തേലും പറ. മുഖം ഇരിക്കുന്നുണ്ടോ ദേഷ്യപ്പെട്ടിട്ട്?
അവന്റെ മാംഗോ ജ്യൂസ് ഞങ്ങൾ രണ്ടുപേരും എടുത്ത് കുടിച്ച്. അതാണ്. എടാ നീ കഴിക്കണടാ, നീ കഴിച്ചാലല്ലേ ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ഇവൻ കഴിക്കണമില്ല, കഴിച്ചത് ഫുള്ള് തുപ്പിക്കളയാ.
തുപ്പിക്കളിക്കുക പിത്തൂസ്. അപ്പൊ ഗൈസ് ഞങ്ങൾ എന്തായാലും എന്തേലും വിശേഷം ഉണ്ടെങ്കിൽ വരാട്ടോ.
ഉം, അതെ, എന്തേലും വിശേഷം?
എന്തേലും വിശേഷം ഉണ്ടെങ്കിൽ വരാന്ന്.
ഓ നായ ഇവിടുന്നല്ലേ വിശേഷം.
ഭയങ്കര മഴയാണ് ഗൈസ്, മഴയോ മഴ.
അതെ ഗൈസ്, ഭയങ്കര മഴയാണ് ഗൈസ്, ഒടുക്കത്തെ മഴയാണ് ഗൈസ്.
ചെയ്യാനാ. അപ്പൊ നമ്മൾ ഏകദേശം എവിടെ എത്തി?
എവിടെത്തി?
ചാലക്കുടി എത്താറായെന്ന് തോന്നുന്നു.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
പേരാമ്പ്ര, പേരാമ്പ്ര.
ചന്തമുള്ള പെണ്ണിനെ പെണ്ണിനെ പെണ്ണ് തക്കട തൊക്കട തരക്ക് മക്കട തക്കട തക്കട തൊക്കട തക്കട താ താ വെച്ചിട്ട് തകിട്ട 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 തന്തും തകിട്ട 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 തും മേലാളം പോക്കും. ഏ അത് വേറെ ആണല്ലോ, മാറിപ്പോയി.
എന്താ പറ്റിയെന്ന് അറിയത്തില്ല ഗൈസ്, എന്തൊക്കെയോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. പക്ഷെ നിനക്ക് അത്രയ്ക്ക് സന്തോഷമാണ് എന്റെ വീട്ടിൽ പോകുന്നതിന്.
അന്ത അറബിക്കടലോരം ഒരു അലവലാതി കുടുംബത്തിക്ക് പോണേ. ഏ ഞങ്ങളിന്ന് ഹൈവേയിൽ വിശ്രമിക്കാൻ വന്നതാണ്. കണ്ടാ? ആഹാ, ഹൈവേ ഹൈവേ മൊത്തത്തില് ഹൈ.
ഞങ്ങൾ ഇപ്പോൾ ശരിക്കും എവിടെ എത്തി?
എറണാകുളം
കളമശ്ശേരി. ഓക്കെ, എറണാകുളത്ത് കളമശ്ശേരി ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് ഗൈസ് പത്ത് നൂറ് കിലോമീറ്ററും കൂടി.
ഒടുക്കത്തെ ട്രാഫിക്കാണ്.
ഉം എറണാകുളം എത്തിയ പിന്നെ ഭയങ്കര പ്രശ്നമാണ്.
അയ്യോ, Traffic is very beautiful. ഏ അല്ല, ട്രാഫിക് is very bad.
ബ്യൂട്ടിഫുൾ. ആ,
എനിക്ക് ട്രാഫിക് ഇഷ്ടമല്ല, വൃത്തിയായിട്ട് സാധനങ്ങളൊക്കെ.
അതെ അതെ.
ഞാൻ ഒരു മറ്റേത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. വയ്യടോ വയ്യ, എനിക്കാണെ ഉറങ്ങാനും പറ്റുന്നില്ല. ഈ സാധനം ഇവിടെ ഇരിക്കുന്ന കാരണം ഞാൻ കൂട്ടത്തിൽ ഇരുന്ന് ഉറങ്ങണ്ടല്ലോ എന്ന് എഴുതിയിട്ട് കണ്ണൊക്കെ ഞാൻ ഇങ്ങനെ തറപ്പിച്ച് വെച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കണേ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി അടുത്ത വിശേഷം അടുത്ത സ്ഥലത്തെത്തിയിട്ട് വരാം ഗൈസ്. ഗൈസ് ഒടുക്കത്തെ ട്രാഫിക്കാണ് എൻ്റെ അമ്മച്ചി. ചെറുക്കൻ ഇപ്പൊ പോയേനെ.
ഒടുക്കത്തെ ട്രാഫിക്കാണ് ഈശ്വര. ചെറുക്കപ്പോ പോയാലേ. ലുലുമാള് ലുലുമാള് ഗൈസ്.
അതെ, ലുലുമാള് കൊറേ കേറി ഇറങ്ങിയത്, എന്നാലും ലുലുമാള് കാണുമ്പോ പിന്നെയും പിന്നെ ആക്രാന്തവാ.
പിന്നെ ലുലുമാളെ കാണുമ്പോ നമ്മള് എന്തായാലും ഒന്ന് നോക്കി പോയില്ലേ?
അതെ അതെ അതെ.
കൊച്ചിയിലുള്ള ആകെ ഒരു മാളല്ലേ നമ്മുടെ ലുലുമാള്.
ആര് പറഞ്ഞു കൊച്ചിയിൽ ഇഷ്ടംപോലെ മാളുകളുണ്ട്.
ലുലുമാള് ലുലുമാള് എന്നാലും ലുലുമാള് ഒന്നല്ലല്ലോ.
ഫോറം മാളുണ്ട്. അങ്ങനെ നമ്മൾ ഇടപ്പള്ളി എത്തിയിരിക്കുന്നു guys.
Forum mall, central mall, Oberoi mall, Lulu mall, പിന്നെ ഏതൊക്കെ മാളാ?
Golden souk, ഗോൾഡൻ സൂക്ക്
ഏ ഗോൾഡൻ സൂക്കോ? അങ്ങനെ ഒരു മാളില്ലല്ലോ. മാള് എന്നുള്ള വരുന്ന ലാസ്റ്റ് വരുന്ന എന്തല്ലേ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും ആദ്യത്തെ മാളാണ് ഈ പറഞ്ഞത് Grand mall.
ഇതാ ഗ്രാൻഡ് മാള്. ആ അതൊക്കെ ആണെങ്കിൽ ഈ മാൾ എന്ന് പറയുന്ന സാധനം വെക്കണം അവിടെ, അപ്പോഴേ അത് മാളാവുള്ളൂ.
ഓക്കെ അപ്പച്ച,
അല്ലാണ്ട് ഗ്രാൻഡ് സൂക്ക്, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാനാ?
ശരി അപ്പച്ച, എന്റെ പൊന്നോ ശരി എന്നാ. അപ്പൊ ഗൈസ് നമ്മൾ എത്തിയിട്ട് വരാട്ടോ.
എത്തിയിട്ട് ഗായ്സ് എന്താ മഴയെ! ആ ആലപ്പുഴന്റെ ഇതുണ്ട് കടന്നപ്പോ പെരുജാതി മഴ. പാലത്തിന്റെ അപ്പുറം ഇല്ല കേട്ടോ, അപ്പുറം ഉള്ളൂ.
റോഡൊക്കെ പുഴയായി ഗൈസ്. ഇതെന്താ
ഞങ്ങൾ പുഴയിൽ കൂടെ സാഹസം നടത്തുകയാണ് ഗായ്സ്. അതാണ് ഇപ്പൊ നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര അടിപൊളി മുഖമായ പുഴ. What a beautiful and attrification contrification.
എന്താ അത്? റോഡാണോ പുഴയാണോന്ന് മനസ്സിലാവുന്നില്ല.
ഇതാണ് റോട്ടിലൂടെ പോകുന്ന പുഴ. അയ്യോ, ഒരാൾ പാവട്ടോ,
ഇരുന്നിരുന്ന് വേദന
ഇരുന്ന് ഇരുന്നിട്ട് പാവം എൻ്റെ കുഞ്ഞിനെ വേദനിക്കുന്നുണ്ട് അത്ര, നടുവൊക്കെ വേദനിക്കുന്നുണ്ടെന്ന്. അമ്മേ, അയ്യോ സ്വാമി, എന്താ ചെയ്യാ? രണ്ട് ലൈറ്റ് ചായ പറഞ്ഞിട്ടുണ്ട്, കഴിക്കാൻ എന്താ വേണ്ട? ആ ഈ എന്തായാലും നോക്കിയിട്ട് എടുത്തിട്ട് വാ. രണ്ട് സമോസ.
എന്റെ എനക്കും കൂടിയാ.
ആ എനിക്ക് മനസ്സിലായി, അയക്ക് തരാണ്ട നിന്റെ ഭാഗത്ത് മാത്രം നീക്കി വെച്ചിട്ട് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയല്ലേ താങ്കൾ.
ഓ ആണോ?
ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നവൾ സോണി.
ഒറ്റയ്ക്ക് വരുന്നവരെ
കളിയാക്കുന്നോടാ.
ചെറ്റകളെ.
നമ്മുടെ പൃഥ്വിട്ട് നല്ല ഉറക്കാണ്, ചെക്കൻ നല്ല ഉറക്കത്തിലാണ്.
അവൻ ഇരുന്നിരുന്ന് ഉറങ്ങി ഉറങ്ങി
ഒരങ്ങി ഒരങ്ങി.
അവനെ എടുത്തോണ്ടിരുന്നിട്ടാണ് എനിക്ക് ഒന്നും കൂടി വയ്യാണ്ടാവുന്നത്. എന്ത് വഴക്കാ ചെക്കൻ. അപ്പൊ നമ്മളിതാ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. ആലപ്പുഴ ബൈപ്പാസ് കയറിയിട്ടുണ്ട്.
ദൈവമേ, കൊഞ്ചിന്റെ പോലെ ആയല്ലോ മോന്തൊക്കെ.
ഉം എന്റെ ഒക്കെ മോന്നുണ്ട്, ഞാൻ തലമുടിയൊക്കെ ഇരിക്കുന്നുണ്ടോ.
അല്ല, ഇപ്പോഴാണ് എന്റെ ശരിക്കുള്ള കോലം കാണാൻ പറ്റിയത്. എന്റെ അങ്ങനെയല്ല, I am very beautiful.
Boot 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 ഫുള്ളാ, boot full.
വയറൊക്കെ ഇട്ട് ചാടിയിട്ടേ കുറച്ചും കൂടെ വയറൊക്കെയാണെങ്കിൽ ഞാൻ സ്റ്റീരിങ് വെച്ച് ഓടിക്കും ഞാൻ.
അയ്യോ ഒന്നും പറയണ്ട ഗൈസ്. അങ്ങനെ നമ്മൾ ആലപ്പുഴ എത്തും. പൃഥ്വിടം നല്ല ഉറക്കമാണ്, ഭയങ്കര ഉറക്കം. മൊട്ടത്തലയിൽ വെയിലടിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാറ് പോകുമ്പോൾ കയ്യൊക്കെ കാണിച്ചിട്ടോ. ആലപ്പുഴ ബൈപ്പാസ് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ ഇത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കറക്റ്റ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇത് ഈ മേൽപ്പാലത്തിന്റെ കിലോമീറ്റർ എത്ര എന്നുള്ളത്? ഞാൻ എന്തായാലും നോക്കാൻ പോവാണ്. നോക്കിയിട്ട് എത്ര പേര് നോക്കാം.
ഓക്കെ,
ഏകദേശം ഇപ്പോൾ ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് മേൽപ്പാലത്തിന്റെ നീളം.
ദൂരം
ആ ദൂരം, നീളം ദൂരം ഒക്കെ തന്നെയല്ലേ.
അപ്പുറത്തെ കടലാണ്, പക്ഷെ കാണാൻ പറ്റൂല.
ഇനിയിപ്പോ എന്താ കടല് കാണിക്കുക ആൾക്കാരെ? ഇവരെന്താ കടല് കാണാത്ത ആൾക്കാരാ?
പൃഥ്വി സത്യം പറയല്ലോ, പൃഥ്വിട്ടനെ ഇതുവരെ നമ്മൾ കടലിൽ കൊണ്ടുപോയിട്ടില്ല. അത് എന്റെ മൈൻഡിൽ നിൽക്കും.
അത് നമ്മൾ അടുത്തതിൽ തന്നെ പോയി
അപ്പൊ എന്തായാലും ഞങ്ങൾ കിലോമീറ്റർ ഒക്കെ എണ്ണിയിട്ട് പതിയെ വരാം,
എണ്ണീട്ടോ.
നോക്കിയിട്ട് വരാം.
എടി നീ പറ്റ അബദ്ധമായി പോവല്ലോ സോണി, നീ ഭയങ്കര അബദ്ധാണ്. നീ ഇങ്ങനെ പോയി കഴിഞ്ഞാ എന്റെ കൂടെ എങ്ങനെ പോ ഇതാവും.
എന്ത് ചെയ്യാനാ, ഞാൻ എന്റെ കൂടെ ഇത്രയും നാൾ നിന്നേന്റെ, ഇനി എന്റെ വീട്ടിൽ പോയി നിന്നിട്ട് വേണം ഞാനൊന്ന് റെഡിയാവാൻ.
ഞാൻ കരുതിയ അവസാനം പറയണേൽ എന്തേലൊക്കെ ഒരു അബദ്ധം കൊണ്ടുവരുന്നുണ്ട്.
മനസ്സിലാക്കി ഇപ്പൊ പറഞ്ഞ കറക്റ്റായി.
ഇപ്പൊ പറഞ്ഞ കറക്റ്റായി.
എന്റെ നാടിന്റെ മണം അടിച്ചപ്പോഴത്തേനെ എനിക്ക് ഞാൻ റെഡിയായി തുടങ്ങി.
ആ പഴയ ആലപ്പുഴക്കാരി ഉള്ളിന്ന് അങ്ങോട്ട് ചാടി വരുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഹോം ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹരിപ്പാടൊക്കെ കഴിഞ്ഞു. അവിടെ നിന്നിപ്പോ നേരെ മാവേലിക്കര, അവിടെ നിന്ന് കൊച്ചാലുംമൂടെ എത്തണം.
ആ നിന്റെ നാടല്ലേ, നീ പറ.
എന്ത് പറയാനാ ഗൈസ്, ആകെ മാറിപ്പോയി. സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് മാറിപ്പോയി.
സ്ഥലമൊന്നും മാറിയിട്ടില്ല, അതൊക്കെ അതേപോലെ.
അല്ല, കൊറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ
അല്ലേ അഞ്ചു മാസത്തിന്റെ ഇടയ്ക്ക് ഇപ്പൊ അങ്ങോട്ട് ബിൽഡിംഗ് ഒക്കെ മാറില്ലേ.
ആണ്.
അങ്ങോട്ട് തള്ളിക്കള, അങ്ങട് മറിച്ചിട്ടോ അങ്ങട്.
ഇല്ല, പറഞ്ഞ മനസ്സിലാക്കൂല.
ഗായ്സ്
ഇപ്പൊ പട്ടി പട്ടിയുടെ പട്ടി നമുക്കിട്ട് പണിയാൻ തന്നെ.
ഓരോരോ പട്ടികള് പുറകെ ചാടിക്കോളും.
തന്നെയാണോന്നൊരു ഡൗട്ട്.
ഏയ് നിന്നല്ല, നിന്നെ ഞാൻ എന്തായാലും അങ്ങനെ പറയും.
പ്രത്തോടൻ എണ്ണീരിട്ടുണ്ട്, പ്രീത്തോടൻ എണ്ണീരിട്ടുണ്ട്. അവൻ എണ്ണീറ്റിട്ട് ആകെപ്പാടെ ഒരു മൂഡൗട്ടായിട്ടിരിക്കുക. അവനിപ്പൊ അച്ഛന്റെ അച്ഛന്റെ മണ്ടയ്ക്ക് കയറണം. അവന്റെ അവന്റെ ഉദ്ദേശം അതാണ്. അവന്റെ അച്ഛൻ ഡ്രൈവ് ചെയ്യുമ്പോ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് രാഹുലിനെ. ഗൈസ്, അങ്ങനെ നമ്മുടെ വീട് എത്തിയിരിക്കുകയാണ്.
ഫൈനലി വീട് എത്തിച്ചേർന്നിരിക്കുന്നു. ഏതാ വീട്?
ഇതാ വീട്.
ഇതന്നെയാണോ വീട്?
തുറന്നിട്ടേക്കുന്നുണ്ടോ നേരത്തെ
തുറന്നിട്ടിരിക്കുക ലൈവ് ലൊക്കേഷൻ ഇരുന്ന് വാഴയും പൊളിച്ച് നോക്കിയിരിക്കയാണ്.
ഇതൊന്ന്. ഇതാണ് നമ്മുടെ എന്റെ പുന്നാര അനിയൻ. ബോഡി ഷോ ഒക്കെ കാണിക്കുന്നുണ്ട്.
മുട്ടൊക്കെ അവിടെ കിടക്കട്ടെ. ഇത് തുറന്ന് രണ്ട് ജീവൻ വേറെ അതിൻ്റെ ഉള്ളില് കുരുങ്ങി കിടക്കുന്നത്.
രണ്ട് പൂച്ചകൾ.
അയ്യോ കഷ്ടം. അന്നേ എന്നാ ഇങ്ങെടുക്ക്.
ഗായ്സ്, അപ്പോൾ ഫൈനലി ഞങ്ങൾ ഇവിടെ വീട് എത്തിച്ചേർന്നിരിക്കുകയാണ്. എൻ്റെ അമ്മോ, ആറ് ആറര മണിക്കൂർ അയ്യോ ടാസ്ക്കാണ്. എൻ്റെ തള്ളവിരലൊക്കെ നല്ല മാനിക്കുണ്ട് ഈ ആക്സിലേറ്ററിൽ കാലമർത്തിയിട്ട്. ടാസ്ക്കാണ്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കാണ്ട്. Okay, bye.